അതായത് വരുന്ന നൂറ്റാണ്ടിൽ ഭൂമി എങ്ങനെയായിരിക്കും, ലോകം എങ്ങനെയായിരിക്കും, വരാനിരിക്കുന്ന കാലത്തെ എങ്ങനെയായിരിക്കും എന്ന് കാണിക്കുന്ന സാധനം. അതിന്റെ ഒരു രൂപം, അതിന്റെ ഒരു ചെറിയ രൂപമാണ് ദുബായിലെ മ്യൂസിയം ഓഫ് the future എന്ന് പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. അത് ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ കൊല്ലമായുള്ളൂ വന്നിട്ടുള്ളെങ്കിലും ഇത് 1970കൾ മുതൽ അമേരിക്കയിലുള്ളൊരു സ്ഥാപനമാണ് ഈ എപ്കോട്ട് സെൻറ്റർ. അതൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഒരു 4 ദിവസമെങ്കിലും ഇല്ലാതെ ഡിസ്നിയുടെ ഈ പ്രോപ്പർട്ടി മുഴുവൻ കണ്ടു തീർക്കാൻ പറ്റില്ല. അതിനകത്ത് അവരുടെ തന്നെ ഗതാഗത സംവിധാനങ്ങൾ, അവരുടെ തന്നെ ബസ് സർവീസ് ഉണ്ട് ഇതിനകത്തൂടെ ഇവരുടെ തന്നെ ബോട്ട് സർവീസ് ഉണ്ട്, ഇതിനകത്തൂടെ ഇവരുടെ തന്നെ മോണോറെയിൽ സർവീസ് ഉണ്ട്. അതായത് ഈ നാലോ അഞ്ചോ സുപ്രധാനമായ കേന്ദ്രങ്ങളെയും ഇതിനകത്തുള്ള നിരവധിയായ റിസോർട്ടുകളും, ഡിസ്നിക്ക് തന്നെ നിരവധി റിസോർട്ടുകളുണ്ട്. ഈ ഈ ഈ പറഞ്ഞ 27,000 ഏക്കറിനകത്ത്, അതായത് 150 സ്ക്വയർ കിലോമീറ്ററാണ് ഇവരുടെ പ്രോപ്പർട്ടി. അതായത് നമ്മുടെ ഒരു താലൂക്കിനേക്കാൾ ഏരിയ ഉള്ള സ്ഥലം ഡിസ്നിയുടേതാണ്. 1965-ലാണ് ഡിസ്നി ഈ സ്ഥലം വാങ്ങുന്നത്. അതുവരെ ചതുപ്പ് പിടിച്ച് ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ഒരു ഭൂപ്രദേശമായിരുന്നു ഈ ഒർലാൻഡോ എന്ന് പറയുന്നത്. അങ്ങനെ 1971-ൽ ഡിസ്നി വേൾഡിലോ വാൾട്ട് ഡിസ്നി വേൾഡ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം ആരംഭിക്കുകയാണ്. മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നൊരു സ്ഥലമായിരുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന്, അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നൊക്കെ പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്നു. അവിടേക്കാണ് ഞാനിന്ന് പോകുന്നത്.